Hi dears, I'm Shamna by Raysu World. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻസ് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കളക്ഷൻസ് ആണ്. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലാതെ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു കളക്ഷൻസും പ്രൈസസും ഒന്നും നിങ്ങൾ പരമാവധി മിസ് ചെയ്യാതെ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളുടെ ഈ ഒരു ചാനൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവിൽ നമുക്ക് പത്ത് കെ ആകുമ്പോഴാണ് കേട്ടോ, നമ്മളുടെ ഈ ഒരു ഫാമിലി പത്ത് കെ ആകുമ്പോഴാണ് നമ്മൾ പത്ത് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് പ്രൈസ് കൊടുക്കുന്നത് കേട്ടോ. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ നിൽക്കുക കേട്ടോ. കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ചെയ്താൽ മതി. നമ്മൾ സബ്സ്ക്രൈബേഴ്സിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളുടെ കൂടെ ഇത്രയും നാൾ നിന്നിട്ട് നമ്മളുടെ സപ്പോർട്ട് ചെയ്തവരിൽ നിന്നോ കമൻറ്റ് ചെയ്തവരിൽ നിന്നൊക്കെ നമ്മൾ ആ ഒരു പത്ത് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇതാണ് കേട്ടോ നമുക്ക് ഫസ്റ്റ് വൺ വന്നിട്ടുള്ള ഐറ്റം. നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ബ്ലാക്ക് ലവേഴ്സ് ഒന്നും ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. അത്രയും നല്ലൊരു ഐറ്റമാണ്. പോർഷനിലൊക്കെ ഇതാ ഇതിൻ്റെ ആ ഒരു ഇത് കണ്ടോ, യോക്ക് പോർഷൻ കറക്റ്റ് ഇതിന് നമുക്ക് ഈ ഒരു ഷേപ്പാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരു പാർട്ടി വെയർ ഐറ്റമായിട്ടൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. സ്ലീവിൻ്റെ എൻ പോർഷനിലൊക്കെ നല്ല സെയിം ആ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈനിങ്ങും കൂടി അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നല്ലൊരു ഐറ്റാണ്. പിന്നെ നമുക്കിതിൻ്റെ ബോട്ടം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നമുക്കിതിൻ്റെ ആ ഒരു ബോട്ടം വന്നിട്ടുള്ള ഇതാണ് നമുക്കിതിൻ്റെ ഒരു ദുപ്പട്ട വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, എന്ത് രസമാണ് നോക്കിയാൽ, നല്ല രസമല്ലേ കാണാൻ, നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട കേട്ടോ, പർച്ചേസ് ചെയ്തോ. സൂപ്പറായിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ല നീളവും വീതിയും രണ്ടര മീറ്ററിൽ നമുക്കിതിൻ്റെ ആ ഒരു ദുപ്പട്ട വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. ഓൾ ഇന്ത്യ നമുക്കത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. നെക്സ്റ്റ് നമുക്ക് റീസ്റ്റോക്ക് വന്നൊരു ഐറ്റമാണ് കാണിക്കുന്നത്. നമ്മളിത് മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളേഴ്സാണ്, സെയിം ആ കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു നാല് കളർ ചേഞ്ച് ഉണ്ടായിരുന്നു. സെയിം നമുക്ക് ആ ഒരു നാല് കളേഴ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വേണമെന്ന് പറഞ്ഞവർക്കൊക്കെ നമ്മളിത് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ആ സെറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം ഞാനിത് മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്കും കൂടി വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളർ ഇത് ഇതാണ് കേട്ടോ. സൈസ് ലാർജാണ് വരുന്നത്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഓൾ ഇന്ത്യ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇതിൻ്റെ എൻഡ് പോർഷനിലൊക്കെ ഇതാ ഇതുപോലെ കേട്ടോ വരുന്ന നല്ല പാർട്ടി വെയർ ആയിട്ടാണ്. കളർ ഇതാ ഇതാണ് കേട്ടോ. എല്ലാം ലാർജ് സൈസിൽ തന്നെയാണ്. മീഡിയം സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു കളറാണ് നെക്സ്റ്റ് വണ്ണ്. ബാക്കിലൊന്നും നമുക്കില്ല, സ്ലിറ്റഡ് ആണ്. അതുപോലെ തന്നെ നമുക്കിതിന് ലൈനിങ് അറ്റാച്ച് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് രണ്ട് സൈഡിൽ നമുക്കിതുപോലെ ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ട് വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തതാണ്, എന്നാലും ഞാനിത് നിങ്ങൾക്ക് കാണാത്തവരുണ്ടെങ്കിൽ കാണാമല്ലോ എന്ന് കരുതിയിട്ട് ഒന്ന് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഏറ്റവും ഡിമാൻഡിൽ നമുക്ക് പെട്ടെന്ന് സെയിലായി പോയ ഒരു കളറാണ് കേട്ടോ. ഇത് നല്ല കളറാണ്. ഇത് ഒരുപാട് പേര് നമുക്ക് സെയിം ഈ ഒരു കളർ തന്നെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊക്കെ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമുക്കതിൻ്റെ ഒരു ദുപ്പട്ട വരുന്നത്. രണ്ട് സൈഡ് നമുക്കിതുപോലെ ഇങ്ങനെ സ്കാലപ്പാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ടാണ്, നല്ല പ്രീമിയം ആയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിൽ ഒരു കളറും കൂടി ഉണ്ട്, അതും കൂടി നോക്കാം. ഈ ഒരു കളറാണ് കേട്ടോ ലാസ്റ്റ് വണ്ണ്. നല്ല ബ്ലാക്ക് കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കൊന്ന് അറിയാമല്ലോ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. നല്ല അടിപൊളി ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇങ്ങനെ വരുന്നത് ലാർജാണ് സൈസ്, മീഡിയംകാർക്കും പർച്ചേസ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇതിലെ കളക്ഷൻസും പ്രൈസസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ഇനിയും ഇതുപോലെ നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ ഒന്ന് കൂടുക കേട്ടോ. ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം മറ്റൊരു കളക്ഷൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.